െ ഇനി നൂളെല്ലാം കമ്മ്യൂണിസ്റ്റായ വണ്ണത്തിലാന്നല്ലേ അവരെല്ലാം പറഞ്ഞിന് പണ്ട് ജനന്താ ഞാനും മുഖ്യമന്ത്രി ആയില്ലേ വി എസ് ആയി പിണറായി ആയി നമ്മുടെ പിണറായി രണ്ടാമത് മുഖ്യമന്ത്രി ആയുള്ളൂ എന്തുകൊണ്ടാത് ജനത്തിന് വേണ്ടത് നമ്മളോടും ഈ രാജ്യത്ത് ആദ്യം കർഷക തൊഴിലാളിക്ക് മെൻഷൻ കിട്ടുന്നാരാ അവർന്നല്ല നമ്മളാ ഇപ്പൊ കേരളത്തിൽ അറുപത്തിരണ്ട് ലക്ഷം സാധനങ്ങൾക്ക് മെൻഷൻ കിട്ടുന്നുണ്ട് അറിയാ ഇനി സന്തോഷം വേടാം അതെല്ലാം ലാദിച്ചിട്ടു പൊട്ടിന്ന് ഇനിയും വല്ല നമുക്ക് നാട്ടിലെത്തിക്കണം ആര് ഭാരം വെച്ചാലും അതിന്ന് മകിച്ചു കൊടുക്കണം നമ്മള് പോരാടണം അതിന് നമ്മളെ പാർട്ടി ശക്തപ്പെടുത്തണം സി പി എമ്മിന്റെ സമ്മേളനം എന്ന് പറഞ്ഞാൽ ജനത്തിനകം പ്രതിഷേന്ന് നമ്മുടെ സംസ്ഥാന സമ്മേളനം മാഷ്ട്രീയം വല്ലത്താന്നറിയാലോ നമ്മൾ അത് ഉഷാറാക്കണം നിങ്ങളെല്ലാം പാർട്ടിനൊപ്പം നിൽക്കണം കമ്മ്യൂണിസ്റ്റാല് മാത്രമല്ല നാട്ടിലെ ജനമെന്നാകെ നമ്മളൊപ്പം നിൽക്കുമെന്നറിയാം അതുകൊണ്ട് എല്ലാരും ചായന്റെ ഉള്ളെല്ലാം മുടിച്ചു ഉഷാറായ നാൽസലസഹാക്കളെ